Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് പോവാം. തുഷാർ ജോർജ് ഈ ഒരു ആളുടെ വീഡിയോസ് കാണാനിടയായി. അതായത് FB-യിൽ ആള് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഭാര്യയുടെ പിതാവായിട്ടുള്ള സനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളെ കൊണ്ട്, അതായത് ഇവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നാണ് ആളുടെ വീഡിയോസിൽ പറയുന്നത്. പോക്സോ കേസിൽ അകത്തായിട്ടുള്ള ഈ ഒരു പ്രതി സനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് 3 മാസം കഴിയുന്നതിന് മുന്നേ തന്നെ പുറത്ത് ഇറങ്ങി എന്നാണ് ഈ ഒരു വ്യക്തി ഉന്നയിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ആ ഒരു സമയത്ത് തന്നെ എനിക്ക് ആ ഒരു വീഡിയോയിൽ തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയണമെന്ന് തോന്നി. അതായത് ഈ പോക്സോ കേസ് എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. തുഷാർ ജോർജിനെ കുറച്ച് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളൊക്കെ തന്നെയാണെന്ന് ആൾ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തിക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ, അതായത് ഇതൊരു നിസ്സാര കാര്യമല്ല. അതായത് പോക്സോ കേസ് എന്ന് പറയുന്നത് ജാമ്യമില്ലാത്ത വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളെ അകത്തടക്കുക. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ പറയുന്നത് 3 മാസം കഴിയുന്നതിന് മുന്നേ ഈ ഒരു വ്യക്തി പുറത്തിറങ്ങി എന്നൊക്കെ? അതേപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ പിന്നെയും പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിയമത്തിന്റെ എല്ലാ സഹായങ്ങളും തേടിയിട്ട്, അതായത് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു അതായത് നടപടികളും ഒരു സ്ഥലത്തു നിന്നും ഉണ്ടായില്ല. എന്തുകൊണ്ട് ഇവർ മറ്റുള്ള അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള നിയമവ്യവസ്ഥകളും മുന്നിലുണ്ട്, എന്തുകൊണ്ട് അതൊന്നും തേടിയിട്ടില്ല എന്നുള്ള ഒരു ചോദ്യം എനിക്ക് ഇപ്പോഴും ഉന്നയിക്കാനുണ്ട്. എന്തായാലും ഇവർ പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും തുഷാർ ജോർജിന്റെ നാട്ടിലുള്ള ആളുകൾ തന്നെ അദ്ദേഹത്തിനെ ഏതെങ്കിലും വഴിയെ സഹായിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. എന്തായാലും അവരുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കാണാം.
എന്റെ ഹസ്ബൻഡിന്റെ ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എന്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നേ വരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. 14-ാം ക്ലാസ് 14 വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങ കുത്തിക്കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണേ. ഒരു വർഷം പീഡിപ്പിച്ച ഈ വ്യക്തി സുഖമായിട്ട് റോഡിൽ കൂടെ ഇറങ്ങി നടക്കുന്നു.
ആ ഒരു വീഡിയോയിൽ തുഷാർ ജോർജിന്റെ ഭാര്യയായിട്ടുള്ള മീനു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള രീതിയിലാണ് ആൾ ആ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ ഹസ്ബൻഡിന് സംസാരിക്കാനുണ്ട്. ഹസ്ബൻഡിന് ഫോൺ കൈമാറുന്നുണ്ട്. ആ ഒരു സമയത്ത് തുഷാർ ജോർജ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് 14-ാം വയസ്സിൽ ഈ ഒരു പെൺകുട്ടി നേരിട്ടിട്ടുള്ളത്, അതായത് രണ്ടാനച്ഛനിൽ നിന്ന് നേരിട്ടിട്ടുള്ളത് അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ്. അതായത് സ്വകാര്യ ഭാഗത്ത്, അതായത് പടവലങ്ങ പോലുള്ള കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. കാരണം 14 വയസ്സ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രായമൊന്നുമല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പെൺകുട്ടിക്ക് നേരിട്ടിട്ട് പോലും, അതായത് പോക്സോ കേസിൽ അകത്തായിട്ടുള്ള, അതായത് മീനുവിന്റെ രണ്ടാമത്തെ അച്ഛനായിട്ടുള്ള ആ ഒരു വ്യക്തി സനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി, അതായത് ഇപ്പോഴും വിലസി നടക്കുകയാണ്, പുറത്തിറങ്ങി നടക്കുകയാണ്. അതായത് 3 മാസത്തിന് മുന്നേ ആള് പുറത്തിറങ്ങി എന്നൊക്കെ ആ ഒരു വ്യക്തി പറയുന്നുണ്ട്. തുഷാർ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള എന്തിന്റെ, അതായത് നിയമവ്യവസ്ഥയെ കുറിച്ച് അറിയാത്ത വ്യക്തിയാണോ ഇത്രയും വിദ്യാഭ്യാസവും വിവരവും ഒക്കെയുള്ള ആള് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് കഴിയുന്നത് എന്നാണ് എനിക്കിപ്പം ചിന്തിക്കാനുള്ളത്. അതായത് പോക്സോ കേസ് എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അതായത് 3 മാസം മുന്നേ ഒന്നും ഒരിക്കലും ഒരു പ്രതിക്കും ഇറങ്ങാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നാണ് കാരണം എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ നിയമവ്യവസ്ഥയെ കുറിച്ച് എന്തെങ്കിലും കാര്യമായിട്ട് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് കമന്റ് ഇടേണ്ടതാണ്. കാരണം നിയമവ്യവസ്ഥ കുറച്ചെങ്കിലും അറിയാവുന്ന ഒരു വ്യക്തിക്ക്, കാരണം പോക്സോ കേസിനെ കുറിച്ച് അറിയാവുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും അതത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്തായാലും ഇവരുടെ ബാക്കി വീഡിയോസും കൂടെ കണ്ടിട്ട് സംസാരിക്കാം.
ഞങ്ങളെ ശല്യപ്പെടുത്തുന്നു, വളരെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മിനിഞ്ഞാന്ന് ഇന്നലെ DYSP ഓഫീസിൽ പോയി. ചാലക്കുടിയിൽ ഇവരുടെ അച്ഛന്റെ വീടിന്റെ അടുത്ത് പോകായിരുന്നു. ഈ കുട്ടിയുടെ ചാലക്കുടി DYSP ഓഫീസിൽ പോകണം, ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. തുറന്നു പറഞ്ഞ DYSP ഓഫീസിലെ സാറ് പറഞ്ഞു, ഇത് നിങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ അല്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിറവം പോലീസ് സ്റ്റേഷനിൽ വിളിക്കണം. പിറവം പോലീസ് സ്റ്റേഷനിലെ ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഞാൻ അത് കഴിഞ്ഞ് ഹെൽപ്പ് ലൈനിൽ നമ്മുടെ 112-ല് പോലീസിന്റെ ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കുന്നു. അവിടുന്ന് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് അവർ വിളിക്കുന്നു. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇപ്പം തന്നെ കഥകളൊക്കെ പറഞ്ഞാൽ മതി, നിങ്ങൾ ഇപ്പം തന്നെ തുറന്നു പറയണം. എന്നാ പ്രശ്നം പറഞ്ഞു. നടുറോഡിൽ നിന്ന് ഞങ്ങൾക്കൊന്നും തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല എന്നൊരവസ്ഥയായി. ഞാൻ ഇന്നേ വരെ ലൈവ് വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ലൈവ് തന്നെ. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. മാനസികമായിട്ട് ഭയങ്കര വിഷമം വരും. എനിക്കും ഒരു ഡിപ്രഷനിലായിട്ട് കടന്നു പോകും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട് മേടിച്ച വീട്ടിൽ എന്റെ അമ്മ കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്യാനായിട്ട് നോക്കി. ഞങ്ങൾക്ക് ഒരു രീതിയിലും പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ തെണ്ടി കുത്തുവാള പിടിച്ച് ഇറങ്ങി. ഞങ്ങൾ മൂവാറ്റുപുഴ താമസിക്കുന്ന ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് നെന്മാറയിലാണ്, പാലക്കാട് നെന്മാറയിലാണ് ഇപ്പോൾ.
ആ ഒരു വീഡിയോസിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു തരത്തിലും സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ സമ്മതിക്കുന്നില്ല എന്നാണ് ആ ഒരു വീഡിയോസിൽ പറയുന്നത്. അതേപോലെ തന്നെ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത് കേസാക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുള്ള സമയത്ത്, അതായത് അവിടുത്തെ പോലീസുകാർ പറയുന്നത് ഇത് നിങ്ങളുടെ സിവിൽ സ്റ്റേഷനിൽ പെടുന്ന ഒരു പോലീസ് സ്റ്റേഷൻ അല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല എന്നാണ് ആ ഒരു പോലീസുകാർ ഇവരുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അതിനുശേഷം പിറവം പോലീസ് സ്റ്റേഷനിലേക്ക് ഇവർ ഫോൺ ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് അതായത് അവിടുത്തെ പോലീസുകാർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് നിങ്ങൾക്ക് നേരിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തുറന്നു പറയും എന്ന് പറയുന്ന സമയത്ത് ഇവര് നട റോട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് ഇവർക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ ആയിരുന്നില്ല എന്നൊക്കെയാണ് ആ ഒരു വ്യക്തി ആ ഒരു വീഡിയോസിൽ പറയുന്നത്. പക്ഷെ ഈ ഒരു കാര്യം, അതായത് ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം പോലീസ് സ്റ്റേഷനിൽ മാത്രം ഒതുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യമല്ല. വനിതാ കമ്മീഷൻ അങ്ങനെ ഒരുപാട് നിയമവ്യവസ്ഥ നിങ്ങൾക്ക് അതായത് കാര്യമായിട്ട് ഉള്ള ഒരു സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ മാത്രം ഒതുക്കി കൂട്ടി എന്നാണ് എനിക്കിപ്പോ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതായത് ഇങ്ങനെ ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഒരു കാര്യം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസ് സ്റ്റേഷൻ മാത്രമല്ല ഒരു നിയമത്തിന്റെ അവസാനത്തെ വാക്ക് എന്ന് പറയുന്നത്, അതിന്റെ മറ്റു തലങ്ങളുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചൂസ് ചെയ്തില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബന്ധുക്കളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, എന്തൊക്കെ കാര്യങ്ങൾ മുന്നോട്ടുണ്ട്, അതൊന്നും നിങ്ങൾ എന്തുകൊണ്ട് അതായത് തേടിയില്ല എന്ന് ഒരു ചോദ്യം എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്കും ചോദിക്കാൻ വേണ്ടിയിട്ട് തോന്നിയിട്ടുണ്ടാവും. എന്തായാലും ഇവരുടെ ബാക്കി വീഡിയോസും കൂടെ കാണാം.
നെന്മാറയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു രീതിയിലും പറ്റുള്ള പല പോലീസ് സഹായം തേടി, പല നിയമസഹായവും തേടി, പല നിയമസഹായം തേടി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ലോകത്ത് കേൾക്കുന്നത് ഒരു കുട്ടീനെ ഈ രീതിയിൽ ഉപദ്രവിച്ചു എന്നുള്ളത്. 14-ാം ക്ലാസ് 14 വയസ്സുള്ളപ്പോൾ ഈ കുട്ടീനെ ഒരു സ്വകാര്യ ഭാഗത്ത് പടവലങ്ങയൊക്കെ കുത്തി കയറ്റുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കണത്. ഒരു വർഷം പീഡിപ്പിച്ച് ഈ വ്യക്തി സുഖമായിട്ട് റോഡിൽ കൂടെ കിടക്കുന്നു. ഈ വ്യക്തി ഇതിനു മുമ്പ് ഒരു കൊലപാതകത്തിന് പ്രതിയായിരുന്നു. ഈ കൊലപാതകത്തിന് പ്രതിയായിരുന്നു. അതിനു മുമ്പ് പല കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ഇപ്പോഴും രാത്രി 11 മണിക്ക് ഇയാൾ ഇറങ്ങും. ഈ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട് പോകും. ഇയാൾ ഒരു ഗുണ്ട രീതിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചു, പല രീതിയിലും ശ്രമിച്ചു, ഒരു രീതിയിലും പറ്റുന്നില്ല. ഇയാൾ ഒരു ഗുണ്ട രീതിയിലാണ് ഇടപെടുന്നത്. ഞങ്ങളെ ഭയങ്കര മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാവരും കാണണം. ഇത് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം ഇതെന്നാ ചെയ്യണ്ടേന്ന്. ഞങ്ങൾ നിയമസഹായം തേടാൻ പറഞ്ഞു, നിയമസഹായം തേടി. ഇപ്പൊ പറയുന്നു എറണാകുളത്ത് ചെല്ല്, എറണാകുളത്ത് ചെന്ന് പോലീസിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വുമൺ പ്രൊട്ടക്ഷൻ മേടിക്കാൻ പറയുന്നു. ഞങ്ങളുടെ കയ്യിൽ ഇനി 10-ന്റെ രൂപയില്ല. ഈ 10-ന്റെ രൂപ ഇല്ലാത്ത ആൾക്കാർ ഇനി ഏത് വുമൺ പ്രൊട്ടക്ഷൻ മേടിച്ചിട്ട് പറയാനായിട്ടാണ്? ഞങ്ങളെ കൊണ്ട് ഒരു രീതിയിൽ പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങളുടെ മാനസിക വിഷമം ഭയങ്കരമാകുന്നു. ഈ വ്യക്തി ഈ കുട്ടിയുടെ ജീവിതം ഇത്രയും കാലം നശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും നശിപ്പിക്കുന്നു. ഈ ഇപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പല രീതിയിലും ഈ പുറം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഒരു രീതിയിലും വിശ്വസിക്കുന്നില്ല. കാരണം അത് ഇയാൾക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞു. ഇത് ഏതെങ്കിലും ലീഗലി മൂവ് ചെയ്യാനോ ഇതിനുള്ള ഒരു സംവിധാനമോ ഞങ്ങളുടെ കയ്യിലില്ല. ഇത് ഏതെങ്കിലും ഒരു രീതിയിൽ ജനങ്ങൾ ഇതൊന്ന് അറിയണം, ഇതൊന്ന് മനസ്സിലാക്കണം. ഇത്
തുഷാർ ജോർജ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മനസ്സമാധാനത്തോടു കൂടി സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ വേണ്ടി പോലും കഴിയുന്നില്ല എന്നൊക്കെയാണ് ആൾ ആ ഒരു വീഡിയോയിൽ പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയുന്നുണ്ട്. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലും അതേപോലെ തന്നെ പിറവം പോലീസ് സ്റ്റേഷനിലെല്ലാം തന്നെ നിയമത്തിന്റെ സഹായം തേടിയ ആ ഒരു സമയത്ത് അതിന്റെ ഒന്നും തന്നെ സുരക്ഷ ഇവർക്ക് കിട്ടിയില്ല എന്നൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ കാരണം ഇവർക്ക് ഒരു തരത്തിലും ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അതായത് മൂവാറ്റുപുഴയിൽ ജീവിച്ച ഇവരിപ്പോ പാലക്കാടുള്ള നെന്മാറയിലാണ് ഉള്ളത്. അത്രയും ദൂരം ഇവർ ഓടി ഈ ഒരു വ്യക്തിയെ കാരണം, അതായത് കൊലപാതക കേസിലടക്കം പ്രതിയായിട്ടുള്ള ഈ ഒരു വ്യക്തിയെ കാരണം ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അതേപോലെ തന്നെ മുന്നേ ഈ ഒരു തുഷാർ ജോർജിന്റെ ഭാര്യയായിട്ടുള്ള, അതായത് ഈ ഒരു വ്യക്തിയുടെ രണ്ടാമത്തെ അച്ഛനായിട്ടുള്ള സനീഷാണ് ഈ ഒരു വ്യക്തിയെ പീഡിപ്പിച്ചതിന്റെ പേരിലായിരുന്നു, അതായത് പോക്സോ കേസിൽ അകത്ത് പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടി ജുവനൈൽ ഹോമിലായിരുന്നു. അതായത് പോലീസുകാരെല്ലാവരും കൂടെയാണ് ഈ ഒരു പെൺകുട്ടിയെ ജുവനൈൽ ഹോമിൽ ഇട്ട് മാറ്റിയിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടുള്ള സമയത്ത്, അതായത് തുഷാർ ജോർജ് വന്നിട്ട് അതായത് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളൊരു കാര്യം, അതായത് ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറയുന്ന സമയത്താണ്, അതായത് ഇവര് രണ്ടാളുടെയും സമ്മതപ്രകാരം അതായത് സ്വന്തമായിട്ട് വിവാഹം കഴിക്കാം എന്നുള്ള ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത്, അതായത് ഈ ഒരു പെൺകുട്ടിയുടെ അമ്മ അതായത് ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് നോക്കുകയും അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. തുഷാർ ജോർജിന്റെ അച്ഛൻ മുന്നേ മരിച്ചുപോയ ഒരു വ്യക്തിയുമാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പെങ്ങളുണ്ടായിരുന്നു. മാനസിക വൈകല്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു.
അതേപോലെ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം താണ്ടിയിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. എന്നാൽ ഈ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് മാസങ്ങൾ പിന്നിടുന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. അതായത് ഒറ്റയ്ക്കിരുന്ന് റൂമിലിരുന്ന് കരയുക, അതേപോലെ തന്നെ ഒച്ചത്തിൽ അലമുറയിടുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ട സമയത്ത് ഈ ഒരു ആൾക്ക് ഭയങ്കരമായിട്ടുള്ള സംശയങ്ങൾ തോന്നി. ആ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടിയെ ഒരു ഡോക്ടറുടെ അടുത്ത് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡോക്ടർ പറയുന്നത് ആ ഒരു പെൺകുട്ടിക്ക് BPD ആണ് എന്നുള്ളതാണ്. അതായത് ബൈപോളാർ ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് മാനസികമായിട്ട് ഒത്തിരി കാര്യങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന സമയത്ത്, അതായത് നമ്മുടെ മാനസിക നിലയിലുള്ള കുറച്ച് വ്യതിയാനങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് BPD, bipolar disease എന്ന് പറയുന്ന ഒരു കാര്യം. അത് ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ ആ ഒരു പെൺകുട്ടിയിൽ ഉണ്ടാക്കി എന്നൊക്കെ ആ ഒരു വ്യക്തി ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. എന്തായാലും ഇവർക്ക് ഈ ഒരു സനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കാരണം ജീവിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോ കാണുന്ന തുഷാർ ജോർജിന്റെ നാട്ടിലുള്ള വ്യക്തികൾ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ഏതെങ്കിലും വിധേനെ സഹായിക്കാൻ കഴിയുമെങ്കിൽ ഉറപ്പായിട്ടും സഹായിക്കുക. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.